രാജീവ് ചന്ദ്രശേഖറിനെതിരെ സമഗ്ര അന്വേഷണം വേണമെന്നാവശ്യം. ഡിവൈഎഫ്ഐ kasargod ജില്ലാ കമ്മിറ്റി പ്രതിഷേധ പ്രകടനവും കോലം കത്തിക്കലും നടത്തി. കർണാടക സർക്കാർ ബി പി എൽ കമ്പനിക്ക് പാട്ടത്തിന് നൽകിയ നൂറ്റി എഴുപത്തിയഞ്ച് ഏക്കർ കൃഷിഭൂമി ഉൾപ്പെടുന്ന മുന്നൂറ്റി പതിമൂന്ന് പോയിന്റ് ഒൻപത് കോടി രൂപയുടെ സർക്കാർ ഭൂമി മറിച്ചുവിറ്റ് അഞ്ഞൂറ് കോടിയിലധികം രൂപയുടെ കുംഭകോണം നടത്തിയ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിനെതിരെ സമഗ്രാന്വേഷണം ആവശ്യപ്പെട്ട് ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് kanhangad നഗരത്തിൽ യുവജന പ്രതിഷേധം സംഘടിപ്പിച്ചത്. ജില്ലാ സെക്രട്ടറി രജീഷ് വെള്ളാട്ട് ഉദ്ഘാടനം ചെയ്തു.
kerala ത്തിലെ ബി ജെ പിയുടെ അല്ലെങ്കിൽ യുവമോർച്ചയുടെ അല്ലെങ്കിൽ ആർ എസ് എസിന്റെ ഈ പ്രവർത്തനത്തിന്റെ മണ്ഡലത്തിൽ എവിടെയെങ്കിലും കണ്ട് പരിചയമുള്ള ഒരാളായിരുന്നില്ല രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന ബി ജെ പിയുടെ ഇന്നത്തെ സംസ്ഥാന പ്രസിഡന്റ്. എന്നാൽ ഒരു ഘട്ടത്തിൽ അയാൾ ഈ kerala ത്തിൽ ബി ജെ പിയുടെ അധ്യക്ഷനായി രാജീവ് തൻ- ചന്ദ്രശേഖർ കടന്നു വരികയാണ്. ആ രാജീവ് ചന്ദ്രശേഖർ അധ്യക്ഷനായി കടന്നു വന്നതിന് ശേഷം സ്വീകരിക്കുന്ന സമീപനങ്ങൾ നമുക്കറിയാം. അദ്ദേഹം മാധ്യമങ്ങളോട് സ്വീകരിക്കുന്ന സമീപനം നമുക്കറിയാം. ഇപ്പൊ കഴിഞ്ഞ ദിവസമാണല്ലോ അദ്ദേഹവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മാധ്യമ സമ്മേളനം രാജീവ് ചന്ദ്രശേഖർ വിളിച്ചു ചേർത്തപ്പോ ആ മാധ്യമ സമ്മേളനത്തിൽ kerala ത്തിലെ ഒരു പ്രമുഖ മാധ്യമത്തിന്റെ പ്രതിനിധികൾ ചോദ്യം ചോദിക്കുന്ന വേളയിൽ ധിക്കാരപരമായ സമീപനം സ്വീകരിക്കുകയാണ്. ഇതിനൊന്നും മറുപടി പറയാൻ വേണ്ടി ഞാൻ തയ്യാറല്ല എന്ന് ധാർഷ്ട്യത്തോടെ ചാനലിന്റെ പേര് ചോദിച്ച് അധിക്ഷേപിച്ചുകൊണ്ടുള്ള സമീപനം സ്വീകരിക്കുകയാണ്. ഇത് രാജീവ് ചന്ദ്രശേഖർ ഇന്ന് തുടങ്ങിയ ഏർപ്പാടല്ല. നേരത്തെ കൈരളിയുടെ മാധ്യമ പ്രവർത്തകയെ വല്ലാത്ത നിലയിൽ ആക്ഷേപിക്കുന്ന സമീപനം സ്വീകരിക്കുകയുണ്ടായി. എന്നാൽ രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന kerala ത്തിലെ ബി ജെ പിയുടെ അധ്യക്ഷനെ ഇതിനു മാത്രം ഈ kerala ത്തിന്റെ പൊതുസമൂഹത്തിന് നിരക്കാത്ത തമ്മാടിത്തം എന്തും ചെയ്തു പോകാം എന്ന ധൈര്യം പകരുന്നത് എവിടെ നിന്നാണ് എന്ന സംശയമായിരുന്നു ഇതുവരെ നമുക്കുണ്ടായിരുന്നത്.
ജില്ലാ കമ്മിറ്റി അംഗം വിപിൻ വല്ലത്ത് അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം V P Ambili, Yatheesh Varikkattu, P K Prajeesh, A R Arya, N Deepuraj എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം വി ഗിനീഷ് സ്വാഗതം പറഞ്ഞു. കോട്ടച്ചേരി കുന്നുമ്മൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനം നഗരം ചുറ്റി പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ചു. തുടർന്ന് പ്രവർത്തകർ രാജീവ് ചന്ദ്രശേഖരന്റെ കോലം കത്തിച്ചു. നിരവധി പ്രവർത്തകർ യുവജന പ്രതിഷേധ സമരത്തിൽ പങ്കെടുത്തു. News bureau, Kanhangad.